തൃശ്ശൂരിന് കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി തൃശ്ശൂരിൽ വ്യാപക ചുമരെഴുത്തുമായി ബിജെപി. മണലൂർ മണ്ഡലത്തിൽ മാത്രം 10-ലധികം ഇടങ്ങളിൽ ചുവരെഴുതി. നേരത്തെ ഔദ്യോഗികമായി പ്രചാരണത്തിന് തുടക്കം കുറിച്ച ബിജെപി സ്ഥാനാർത്ഥിയുടെ പേര് എഴുതാതെയാണ് പ്രചാരണം നടത്തുന്നത്.
തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥി വിജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്നത് ഉയർത്തിക്കാട്ടി വോട്ടുറപ്പിക്കാൻ അണിയറയിൽ നീക്കം നടക്കുന്നതിനിടയിലാണ് ബിജെപിയുടെ പരസ്യ ചുവരെഴുത്ത്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിന് എന്ന മുദ്രാവാക്യം സംസ്ഥാന വ്യാപകമായി ഉയർത്തിക്കാട്ടുമ്പോഴാണ് തൃശൂരിന് കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രചാരണം. തൃശൂരിൽ ആരു മത്സരിച്ച് വിജയിച്ചാലും കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പെന്നതിനാലാണ് ചുവരെഴുത്തെന്ന് ബിജെപി മണലൂർ മണ്ഡലം കമ്മിറ്റി പ്രതികരിച്ചു.
മണലൂർ പഞ്ചായത്തിലെ എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ബിജെപി എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ കേന്ദ്ര നേതൃത്വം കൽപ്പിക്കുന്ന ആരായാലും ഭാരതീയ ജനതാ പാർട്ടി മണലൂർ പഞ്ചായത്തിൽ സജ്ജമായി കഴിഞ്ഞു. സ്ഥാനാർത്ഥി ആരാണെന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആരാണോ എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി വരുന്നത്, ആ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിയാണ്. അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്.
അതേസമയം ഔദ്യോഗിക മുദ്രാവാക്യമല്ല ചുവരെഴുത്തിലുള്ളതെന്നാണ് ബിജെപി നേതൃത്വത്തോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. Kerala Vision News, Thrissur.